ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരു മുംബൈയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അലീനയുടെ സ്നേഹത്തെക്കുറിച്ച് നമ്മുടെ കൃഷ്ണമോള് ബബിതയോടും രോഹിത്തിനോടും പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. നിങ്ങൾക്ക് ആ സ്നേഹത്തിൻ്റെ രുചി അറിയാനുള്ള ഭാഗ്യമില്ല. പിന്നെ ഭാഗ്യം അവൾ അമൃതല്ലേ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ചേച്ചിക്ക് അറിയാഞ്ഞിട്ടാ, അതിൻ്റെ സ്വാദൊന്ന് വേറെ തന്നെയാണ്. ചേച്ചിക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിങ്ങൾക്കതറിയാനായിട്ട് സമയമായിട്ടില്ല. നിങ്ങളതറിയുമ്പോൾ വിഷമിക്കും നഷ്ടപ്പെട്ടതോർത്ത്. അന്ന് ചിലപ്പോൾ അത് കിട്ടിയെന്നും വരില്ല. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, നിനക്ക് വേണമെങ്കിൽ പോയി വാരി തിന്ന്, നാണം കെട്ടവള് എന്നും പറഞ്ഞ് കൃഷ്ണമോളെ അവിടെ നിന്ന് ഓടിക്കുകയാണ് ബബിതയും രോഹിത്തും ചേർന്നിട്ട്. പെറ്റമ്മയോട് കൂറില്ലാത്ത മക്കളുണ്ടോ? ഇവളെന്താ തലതിരിഞ്ഞു പോയത്? കോമൺ സെൻസ് ഇല്ല ഇവക്ക്, തലയ്ക്കകത്ത് കോമൺ സെൻസ് വേണം എന്നൊക്കെ ബബിതയും പറയുകയാണ്. പിന്നെ കാണിക്കുന്നത് ബാലചന്ദ്രൻ്റെ ഫുഡുമായിട്ട് അലീന ചെല്ലാം. അച്ഛാ, ആ ഞാനിവിടെ ഉണ്ട്. അങ്ങനെ ബാലചന്ദ്രൻ്റെ അരികിലേക്ക് ചെന്നപ്പോൾ ബാലചന്ദ്രൻ പത്രത്തിൽ നിന്ന് കുറച്ച് കട്ടിങ്സൊക്കെ വെട്ടി വെട്ടി മാറ്റി വെക്കുന്നുണ്ട്. അലീന ഫുഡുമായിട്ട് ചെന്നു. ഇന്നെന്താ സ്പെഷ്യല്? ചപ്പാത്തിയും ചിക്കൻ കറിയും. ആഹാ, കൊള്ളാലോ. അങ്ങനെ കറി ഒരിച്ചിട്ടെടുത്ത് മണത്ത് നോക്കുകയാണ് ബാലചന്ദ്രൻ. ആഹാ, കൊതിപ്പിക്കുന്ന മണം എന്നും പറഞ്ഞ് കൈയൊക്കെ പോയി കഴുകിയിട്ട് വന്നു. അലീന അപ്പോഴേക്കും വെള്ളമൊക്കെ എടുത്തു വെച്ചു. എന്നിട്ട് ബാലചന്ദ്രന് വിളമ്പിക്കൊടുത്തു. അതിനുശേഷം അലീന പറഞ്ഞു, അച്ഛാ ഞാൻ എല്ലാവർക്കും വേണ്ടി ഫുഡുണ്ടാക്കി. എന്ത് പറ്റി, വേണ്ടെന്ന് പറഞ്ഞോ? ആ പറഞ്ഞു. വേണ്ടാത്തവർ കഴിക്കണ്ട. ആർക്കും വേണ്ട, എല്ലാവരും നിരാഹാരം പ്രഖ്യാപിച്ചോ? കൃഷ്ണമോള് മാത്രം കഴിച്ചു, ബാക്കിയുള്ളവർ കഴിക്കണ്ട. എന്തിനാ അച്ഛാ വെറുതെ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ട് ഇങ്ങനെ വിശന്നിരിക്കുന്നത്? അത് അഹങ്കാരം, സൂപ്പർ ഈഗോ, കോംപ്ലെക്സ്, അതിൽ നിന്ന് വരുന്നതാ. ആഹാരത്തോട് ആദരവില്ലാതെ കാണുമ്പോൾ ശരിക്കും സങ്കടം തോന്നും. ഭക്ഷണത്തിൻ്റെ വിലയൊക്കെ അറിഞ്ഞവളാ ഞാൻ എന്ന് അലീന പറഞ്ഞപ്പോൾ, ഇവിടെ ഫുഡില്ലാഞ്ഞിട്ടല്ല, പാചകം ചെയ്യാനും വിളമ്പിത്തരാനും ആളില്ലാഞ്ഞിട്ടല്ല, ഇരുന്ന് കഴിക്കാൻ വീടും ഊണുമേശയില്ലാഞ്ഞിട്ടല്ല, അഹങ്കാരം സമ്മതിക്കുന്നില്ല. അലീന ചോദിച്ചു, അച്ഛനൊന്ന് പറയുമോ കഴിക്കാനായിട്ട്? വിശക്കുന്നവൻ്റെ മുമ്പിൽ ആഹാരം വിളമ്പി വെച്ചിട്ട് ദയവ് ചെയ്തൊന്ന് കഴിക്കാവോ എന്ന് കെഞ്ചണോ? വലിയ വില കൂടിയ വീടിൽ വില കൂടിയ മേശപ്പുറത്ത് വിളമ്പി വെച്ച ഭക്ഷണം വലിച്ചെറിഞ്ഞ് അഹങ്കാരം കാണിച്ച പലരും ഒരു നേരത്തെ ആഹാരത്തിന് പിൽക്കാലത്ത് കൊതിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കൊതിക്കും. സ്വത്തും ആഡംബരവും സുഖജീവിതവും ഒന്നും നിലനിൽക്കുന്നതല്ല, അത് വരും പോകും. നോക്കിക്കോ, നീ വിഷമിക്കണ്ട, അവർക്ക് വേണ്ടെങ്കിൽ കഴിക്കണ്ട. അച്ഛനെന്താ ന്യൂസ് പേപ്പറിൽ നിന്ന് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്? ആ, അത് ചില ബിസിനസ് പരസ്യങ്ങളാ. ഞാൻ പോയിക്കോട്ടെ. ആ, നീ കഴിച്ചില്ലെങ്കിൽ പോയി കഴിക്കുക, എന്നാൽ ശരി എന്നും പറഞ്ഞുകൊണ്ട് അലീന ഇറങ്ങിപ്പോവാണ്. അതിനുശേഷം അലീന രേവതിക്കുട്ടിയെ വിളിക്കുകയാണ്. ഇതേതാ നമ്പറ്? എനിക്ക് പുതിയ ഫോൺ മേടിച്ചു തന്നു, അതീന്നാ വിളിക്കുന്നത്. ആഹാ, വെരി ഗുഡ്. ഇനി ചേച്ചിയെ വിളിക്കാനായിട്ട് എനിക്ക് എളുപ്പമായല്ലോ. സാറിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് ഇനി ഫോണും ആയല്ലോ. ചേച്ചി പറ, അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ മേഡത്തിൻ്റെ ആങ്ങള സിംഗപ്പൂരിൽ നിന്ന് വന്നതും എന്നെ ഭീഷണിപ്പെടുത്തിയതും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞതുമൊക്കെ. ആ, ചേച്ചിയെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ഞങ്ങൾ റെഡിയായതല്ലേ, ചേച്ചിയല്ലേ വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ്. എന്നിട്ട് ആങ്ങള വന്ന് ഭീഷണിപ്പെടുത്തി എല്ലാവരും കൂടെ ചേച്ചിയെ ഇറക്കി വിട്ട കഥയൊക്കെ ഞാൻ അറിഞ്ഞു.
അല്ല, ചേച്ചിക്ക് എന്ത് സംഭവിച്ചു എന്നറിയാതെ ഞങ്ങൾ എന്തുമാത്രം വിഷമിച്ചു എന്നറിയാമോ എന്നൊക്കെ രേവതിക്കുട്ടി ഇങ്ങനെ ചോദിക്കുക. മനുചേട്ടനെ മുത്തശ്ശിയെ മാറി മാറി വിളിച്ചു. ഒടുവിൽ മനുചേട്ടനാ പറഞ്ഞത് ഒരു ഹോം സ്റ്റേയിലേക്ക് ബാലേന്ദ്രൻ സാറ് ചേച്ചി കൂട്ടിക്കൊണ്ടുപോയിന്ന്. മുത്തശ്ശി വിളിച്ചപ്പോൾ മുത്തശ്ശി കൊല്ലപ്പള്ളിയിലാന്ന് പറഞ്ഞു. അവിടെ എന്തൊക്കെയാ നടക്കണത്? രാജീവ് സാർ എന്നോട് 24 മണിക്കൂർ 22 മണിക്കൂറിനുള്ളിൽ എന്നോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണെന്ന് അന്ത്യശാസനം തന്നു. ഞാൻ പോകാനിരിക്കുമായിരുന്നു, പക്ഷേ സാർ എന്നെ വിട്ടില്ല. ഞാൻ എങ്ങനെയാ പോവാ? ഞാൻ ഇവിടുന്ന് പോയാൽ ഇവിടെ വലിയ പ്രശ്നങ്ങളുണ്ടാകും, എനിക്കറിയാമായിരുന്നു. സാറിൻ്റെ അനുവാദമില്ലാതെ എനിക്ക് എങ്ങോട്ടും പറ്റില്ല എന്നായി. ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പോവാന്ന് പറയാൻ പറ്റില്ല. ചേച്ചി എന്തൊക്കെയാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ, അതൊക്കെ ഞാനേ നേരിൽ കാണുമ്പോൾ പറയാം. ഒറ്റ വാക്കി പറഞ്ഞാൽ തീരില്ല അതൊന്നും. ഞാൻ എന്തായാലും അടുത്തയാഴ്ച അങ്ങോട്ട് വരുന്നുണ്ട്. അടുത്തയാഴ്ച എന്തിനാക്കുന്നത്? ഒരു നിമിഷം പോലും അവിടെ നിൽക്കണ്ടെന്നേ ഞാൻ പറയുള്ളൂ. ഇന്ന് തന്നെ ഞങ്ങൾ അങ്ങോട്ട് വരട്ടെ. എൻ്റെ ഒരു ദിവസത്തെ ക്ലാസ് മുടങ്ങുന്നല്ലേ ഉള്ളൂ. നീ വരണ്ട മോളെ, ഞാൻ നിന്നെ വിളിച്ചോളാം. നിൻ്റെ ക്ലാസ് മുടക്കണ്ട. ഒരുപാട് പഠിക്കാനില്ലേ നിനക്ക്? നന്നായി പഠിക്കണം. ഒരു വേലക്കാരിയായിട്ട് കൂട്ടിക്കൊണ്ടുപോയ നിന്നെ മകളെ പോലെ സ്നേഹിച്ച് അവരിത്രയൊക്കെ നിനക്ക് വേണ്ടി ചെയ്തു തരുമ്പോൾ നീ അതുപോലെ മനസ്സിലാക്കി നിൽക്കണം. പഠിച്ച് മിടുക്കിയായിട്ട് ജോലിയൊക്കെ കിട്ടുമ്പോൾ എന്നെ മറക്കാതിരുന്നാൽ മതി. ദേ ചേച്ചി, നമ്മൾ തമ്മിലേ പാലായും പാലാരിവട്ടവും തമ്മിലുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. ഞാൻ ചേച്ചിയുടെ തൊട്ടടുത്താ. എൻ്റെ മനസ്സ് ചേച്ചിയുടെ കൂടെയാ. ചേച്ചി ബ്രിജിത്തമ്മാമിയെ ഓർക്കാത്ത ഒരു നിമിഷം പോലും എനിക്കില്ല ചേച്ചി എന്നൊക്കെ പറയാണ് രേവതിക്കുട്ടി. ചേച്ചി ഇവിടെ വന്നിട്ട് വേണം ചേച്ചിയെയും പഠിപ്പിക്കാൻ. അതെ, GDA മാത്രം പോരാ, ചേച്ചിക്ക് നല്ല ബുദ്ധിയല്ലേ, IASന് പഠിപ്പിക്കും ഞാൻ എന്ന് പറഞ്ഞു. മാമച്ചനങ്ങളോടും ഗ്രേസമ്മേനോടും പറഞ്ഞാൽ സാധിച്ചു തരാത്തേ ഒന്നുമില്ല. IAS എടുത്തിട്ടേ ചേച്ചി അവിടെ പാലായിലെ കളക്ടറായിട്ട് ചെല്ലണം, വൈജയന്തി മേഡത്തിന് മുമ്പിൽ. പാലായിലെ കളക്ടറോ? നീ എന്തൊക്കെയാടി പറയുന്നേ? ആ പാല എവിടെയാണോ ആ ജില്ലയിലൊരു കളക്ടർ ഉണ്ടാവൂലോ. ചേച്ചിയുടെ കളപ്പാട്ടൂരുടെ മേഡം ഉണ്ടല്ലോ, അവിടുത്തെ ഭരണക്കാരി. അവരുടെ മുന്നിൽ എസ്കോട്ടോട് ചെന്ന് നിന്ന് നാല് വാചകം പറയണം ചേച്ചി. ഹലോ മേഡം, നിങ്ങളൊരിക്കൽ തെരുവിൽ ഉപേക്ഷിച്ച് കളഞ്ഞ ഒരു പിഞ്ച് പെൺകുഞ്ഞില്ലേ, അതാണ് ഈ നിൽക്കുന്ന ഞാൻ, അലീന IAS. Madam എന്ത് വിചാരിച്ചു? നിർത്തിക്ക നിർത്തിക്ക നിർത്തിക്ക, മതി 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 മതി. ഞാൻ നിന്നോട് തമാശ പറഞ്ഞ് ചിരിക്കാനല്ല വിളിച്ചത്. തമാശ അല്ലേ ചേച്ചി? ചേച്ചി അവിടെ നിന്നാൽ ചേച്ചിയുടെ ഫ്യൂച്ചർ ഇല്ലാതാവുള്ളൂ. മോളെ, ഇപ്പം എൻ്റെ ഭാവിയേക്കാൾ വലുത് ഞാൻ മൂലം ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അവസാനിച്ച് കിട്ടുക എന്നുള്ളതാണ്. എൻ്റെ പേരും പറഞ്ഞ് സാറും മേഡവും തമ്മിലുള്ള പോരിന് ഒരു അവസാനം ഉണ്ടാവണം. ഈ വീട്ടിൽ സമാധാനം ഉണ്ടാവണം. അത്രേ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നുള്ളൂ.
ഞാൻ കുറച്ച് നാളത്തേക്കെങ്കിലും ഒന്ന് മാറി നിന്നാൽ ഒരുപക്ഷെ മേഡം ഒന്ന് അയവായിരിക്കും. മേഡത്തിനെ എങ്ങനെ എവിടെയെങ്കിലും ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്താക്കണം. സാറിനോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഞാൻ സമ്മതിപ്പിച്ച് അങ്ങോട്ട് വരും നിൻ്റെ അടുത്തേക്ക്. ചേച്ചി എന്നാ പോരുന്നേ, എപ്പോഴാ? ആ അതൊക്കെ ഞാൻ ഇവിടുത്തെ സന്ദർഭവും സാഹചര്യമൊക്കെ നോക്കി വിളിച്ച് പറയാം. ആ ഓക്കെ ചേച്ചി. ദേ ഒരു കാര്യം കൂടി പറയാം, ഇനി ആ പിശാചുക്കൾ ചേച്ചിയെ പുറത്തേക്ക് വലിച്ചെറിയാൻ നിന്ന് കൊടുക്കരുത്. എനിക്ക് ചേച്ചിയായിട്ട് ചേച്ചി മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും റോങ് ആയിട്ട് നടന്നാൽ എന്നെ വിളിച്ചേക്കണം അപ്പം തന്നെ. ചേച്ചിക്കിപ്പോൾ ഫോണുണ്ടല്ലോ. ആ ശരി മോളെ, ഞാൻ വെക്കാം എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാജീവൻ ബാഡ്മിൻ്റൺ കളിക്കാണ് കേട്ടോ. എക്സസൈസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെന്ന് തോന്നുന്നു. അങ്ങ് സിംഗപ്പൂരിലാണ്. ആ സമയത്ത് ശിവൻ പല തവണ ഇവൻ്റെ ഫോണിലേക്ക് വിളിക്കുക, ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. രാജീവൻ കളിയുടെ ആ ഒരു ത്രില്ലിൽ എടുക്കുന്നില്ല. ഇടയ്ക്ക് രാജീവൻ ഫോൺ എടുക്കാനായിട്ട് വരികയാണ് കേട്ടോ. ഈ കുറേ നേരമായിട്ട് ബെല്ലടിക്കുന്നത് കേട്ടിട്ട്. ഹലോ ശിവേട്ടാ, നീ എന്താ ഫോൺ എടുക്കാത്തേ? ഞാൻ ഷട്ടിൽ കോർട്ടിലായിരുന്നു. അതാ. ശിവേട്ടൻ എവിടെയാ? ഞാൻ റൂമിലാ. രാജീവ നാട്ടിലോട്ട് പോണ്ടേ നമുക്ക്? അവിടെ നിന്ന് വൈജ വിളിക്കുന്നു, കമല വിളിക്കുന്നു, അമ്മ വിളിക്കുന്നു, അവിടെ ആകെ പ്രശ്നമാണ്. ഞാൻ ഒരുവിധം എല്ലാം ഒതുക്കിയിട്ട് പോന്നതാ. ബാലചന്ദ്രനെ എല്ലാം കുളമാക്കിയത്. ഏതേ എടാ നമുക്ക് പോയേ പറ്റുള്ളൂ. വൈജയുടെ ഫാമിലി ഒരു പൊട്ടിത്തെറിയുടെ വക്കിലിങ്ങനെ നിൽക്കാണ്, നമുക്കത് പോയേ പറ്റുള്ളൂ. വിവരങ്ങളൊക്കെ നീ അറിഞ്ഞില്ലായിരുന്നോ? അലീന ദത്തുപുത്രിയായതും ബാലചന്ദ്രൻ വൈജയ്ക്ക് പുല്ല് വില പോലും കൊടുക്കാത്തതൊക്കെ അറിഞ്ഞു. നമ്മൾ അന്യരാജ്യങ്ങളായി പോയില്ലേ? നമുക്ക് അടിയന്തരമായിട്ട് അവിടെ എത്തണം. ലീവ് കുറച്ച് നീട്ടിയെടുത്തോ. അവിടുത്തെ കലാപത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കിയിട്ടല്ലാതെ നമ്മൾ തിരിച്ചു പോരില്ല. നമുക്ക് ഗംഗേട്ടനെ കൂടി വിളിക്കണ്ടേ ശിവേട്ടാ? അല്ല, അയാളെ വിളിക്കണ്ട, ബാലചന്ദ്രൻ്റെ പക്ഷത്താണ് എന്നൊക്കെ വൈജ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് വിവരം അറിയിക്കേണ്ട ബാധ്യതയില്ലേ? അതിനയാളെ കിട്ടണ്ടേ? ഗംഗേട്ട സ്ഥലത്തില്ല. ഡൽഹിയിലുള്ള മോളെ വിളിച്ചപ്പോൾ അവളാ പറഞ്ഞത്, അതെ ഗംഗേട്ടനും മാലതിയേട്ടനും കൂടെ യൂറോപ്യൻ പര്യടനത്തിലാണെന്ന്. സ്വിറ്റ്സർലൻഡിലല്ലേ മകൻ വർക്ക് ചെയ്യുന്നത്, അപ്പോൾ ഗംഗേട്ടനെ നോക്കണ്ട അല്ലേ? ലീവ് അറേഞ്ച് ചെയ്തിട്ട് നീ വിളിച്ച് പറ, അതിന് അനുസരിച്ച് ഞാനും എൻ്റെ ലീവ് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ ശിവേട്ടാ. പിന്നെ കാണിക്കുന്നത് ബാലേന്ദ്രൻ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അലീന പതുക്കെ പ്ലേറ്റൊക്കെ എടുത്തോണ്ട് പോകാനായിട്ട് തുടങ്ങാണ്. ബാലചന്ദ്രൻ കൈയൊക്കെ കഴുകിയിട്ട് വന്നു. എന്നിട്ടും അലീന പതുക്കെ ഇങ്ങനെ പമ്മി പമ്മി നിൽക്കുകയാണ് കേട്ടോ. ബാലേന്ദ്രൻ അലീനെ ഒന്ന് നോക്കി. എന്താ എന്താ പറഞ്ഞു? അത് എറണാകുളത്ത് പോകുന്ന കാര്യം പൊക്കോളാം ഞാൻ പറഞ്ഞില്ലേ? നാളെ കഴിഞ്ഞ് ഞാൻ പൊക്കോട്ടെ, മറ്റന്നാൾ അല്ലേ? പൊക്കോട്ടെ. എന്നാൽ അലീന ഇങ്ങനെ വീണ്ടും അനുവാദത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ആയിക്കോട്ടെ, ഞാൻ രേവതിക്കുട്ടി വിളിച്ച് പറയാൻ പോവാ, നീ പറഞ്ഞോന്നേ. ഓക്കെ ഡൺ എന്ന് പറഞ്ഞുകൊണ്ട് അലീന പ്ലേറ്റും സംഭവമൊക്കെ ആയിട്ട് താഴേക്ക് പോവാണ്.
എന്തായാലും നമ്മുടെ അണിയറയിൽ വലിയ വലിയ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാജീവനും ശിവനും കൊല്ലപ്പള്ളി വീട്ടിലെത്തിയിട്ടുണ്ട് ഒരു ടാക്സി കാറിൽ. രണ്ടുപേരും ഒരുമിച്ച് തന്നെയാണ് പുറത്തുനിന്ന് ഇവർ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. കമല രണ്ടുപേരെയും സ്വീകരിക്കുകയാണ്. യാത്രയൊക്കെ സുഖമായിരുന്നോ ശിവേട്ടാ എന്നൊക്കെ ചോദിച്ച് ശിവൻ്റെ കയ്യിലൊക്കെ തൂങ്ങി പറക്കി പോവുകയാണ്. എടാ രാജീവേ, നമ്മൾ വന്ന വിവരം നീ വൈജയെ വിളിച്ച് പറ. ഇപ്പം തന്നെ പറയണോ? എന്തിനാ വെച്ച് താമസിപ്പിക്കുന്നത്? അവളിങ്ങോട്ട് വരട്ടെ, നമുക്ക് ആലോചിക്കണ്ടേ, തീരുമാനിക്കണ്ടേ? ആ ശരി, വിളിക്കാം. അങ്ങനെ വൈജയെ വിളിച്ചിട്ട് നമ്മുടെ രാജീവൻ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ശിവനും കമലയും കൂടിയിട്ട് ഓരോ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞങ്ങ് പോയി. പിന്നെ കാണുന്നത് മുത്തശ്ശിയെ കാണാനായിട്ട് നമ്മുടെ ശിവനും രാജീവനും കൂടി മുറിയിലേക്ക് ചെല്ലാം. മുത്തശ്ശി പെട്ടെന്ന് ഇവരെ കണ്ട് അന്താളിച്ചു പോയേ. അമ്മേ. പക്ഷേ മുത്തശ്ശി അന്താളിച്ചതല്ല, മുത്തശ്ശി തിരിഞ്ഞിരിക്കുക കേട്ടോ. പെട്ടെന്ന് ഇവരെ കണ്ടിട്ട് അന്താളിച്ചല്ല, മുത്തശ്ശി പെട്ടെന്ന് ഇവരെ കണ്ട് തിരിഞ്ഞങ്ങോട്ട് ഇരുന്നു. തിരിഞ്ഞിരുന്ന് ശിവനും രാജീവനും കൂടി വന്നു കഴിഞ്ഞപ്പോഴേട്ട് അമ്മേ അമ്മേന്ന് വിളിച്ചപ്പോൾ അങ്ങോട്ട് നോക്കുന്നേ ഇല്ല. അമ്മേ ഞങ്ങൾ വന്നില്ലേ? അമ്മ വിളിച്ചിട്ട് കൂടിയല്ലേ ഞങ്ങൾ വന്നത്. എനിക്ക് 4 മക്കളുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? എന്നെ ഇട്ടുകൊണ്ട് തട്ടിക്കളിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും, എണീക്കാൻ വയ്യാതെ കിടക്കുന്ന എന്നെ. അമ്മേ, അതിനെല്ലാം പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. നീ കഴിഞ്ഞ തവണ വന്ന് പരിഹാരം ഞാൻ കണ്ടതല്ലേ? ആ പരിഹാരം ഉണ്ടാക്കിയ പിന്നെയല്ലേ ഇത്ര വഷളായത്. അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, അതിനല്ലേ ഞാനൂടി വന്നത്. അമ്മയുടെ എല്ലാ പ്രശ്നങ്ങളും തീർക്കും, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കിയിട്ടേ ഞങ്ങൾ പോവുള്ളൂ. എനിക്ക് പരിഹാരം ഉണ്ടാക്കിയിട്ടല്ലേ ഉണ്ടാക്കാനാണോ നിങ്ങൾ വന്നത്? വൈജ വിളിച്ചിട്ടല്ലേ വന്നത്? വൈജയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതോടെ അമ്മയുടെ കാര്യം റെഡിയാവില്ലേ? അമ്മയെ കടപ്പാട്ടൂർ തിരിച്ചെത്തിച്ചിട്ടേ ഞങ്ങൾ പോകത്തുള്ളൂ. അതിനു മുമ്പ് അലീനെ അവിടെ നിന്ന് പറഞ്ഞയക്കണം. അതാണ് ഒന്നാമത്തെ ദൗത്യം. ദൗത്യം എന്തായാലും പറയാം, നിങ്ങൾ ആ പെങ്കൊച്ചിനെ ഉപദ്രവിക്കാനൊന്നും പോയേക്കരുത്. കണ്ണിച്ചോരയില്ലാത്ത പ്രവൃത്തി ചെയ്തിട്ട് എൻ്റെ മക്കൾ വെറുതെ ശാപം പിടിച്ച് വാങ്ങരുത്. അമ്മ ആ വേലക്കാരുടെ സൈഡ് പിടിച്ച് സംസാരിക്കുള്ളൂ ശിവേട്ട എന്ന് രാജീവൻ. എടാ ഒന്നുമില്ലേലും ഞാൻ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത് ആ പെങ്കൊച്ച് കാരണമാ. അവളെ ചൊല്ലി ആ വീട്ടിൽ സമാധാനമില്ലാതായിട്ടുണ്ട്, അതൊക്കെ ശരിയാ. എന്നാലും നില മറന്ന് എണ്ണ തേക്കരുതല്ലോ. ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ കാര്യങ്ങൾക്കൊരു പരിഹാരം. എടുത്തു ചാടി അട്ടഹാസം പിടിക്കാൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ബാലേന്ദ്രൻ വെറുതെ ഇരിക്കത്തില്ല. നിനക്കറിയാലോ, സിംഗപ്പൂരിൽ നിന്ന് പെങ്ങളെ രക്ഷിക്കാനായിട്ട് ആദ്യം നീ വന്ന ശ്രമം തന്നെ പാളിയില്ലേ? പ്രശ്നപരിഹാരത്തിന് വന്നിട്ട് കൂടുതൽ വഷളാക്കിയിട്ട് മുങ്ങി അങ്ങ് സിംഗപ്പൂരിലേക്ക്. ഒടുവിൽ എന്താ സംഭവിച്ചത്? അലീനയെ ബാലചന്ദ്രൻ കടപ്പാട്ടൂരേക്ക് വിട്ടു. എന്നെ എൻ്റെ മകൾ ഈ നരകത്തിലോട്ടും വിട്ടു. എന്നിട്ടെന്താ ഇതെങ്ങനെ കരകയറുന്ന അമ്മ ഈ പറയുന്നത്? അമ്മ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്നും പറഞ്ഞ് നമ്മുടെ മുത്തശ്ശി ദേഷ്യം കാണിക്കുക, അമ്മ ഇതെങ്ങനെ നരകമാകാൻ അമ്മയ്ക്ക്? പിന്നെ ഇത് തറവാടൊക്കെ തന്നെയാണ്, പക്ഷെ കമലയുടെ അടുത്തല്ലേ ഞാൻ കിടക്കുന്നത്. ശിവനൊന്നും മിണ്ടാത്ത തലയും കുനിച്ച് പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ദേ ഇവനറിയാം കാര്യങ്ങളൊക്കെ, ഇവൻ്റെ പെണ്ണുമ്പിള്ള എന്നെ എങ്ങനെയാ ശുശ്രൂഷിക്കുന്നത് എന്നൊക്കെ. എൻ്റെ പൊന്നമ്മ, ഞാൻ പറഞ്ഞല്ലോ, അമ്മ ഇവിടെ കമലയോട് വഴക്കടിച്ച് നിൽക്കണ്ട, കടപ്പാട്ടൂരോട്ടേക്ക് തന്നെ കൊണ്ടുവിട്ടോളാം. അലീന പുറത്താകുന്നതോടെ എല്ലാ പ്രശ്നവും തീരും, അമ്മയുടെയും വൈജിയുടെയും എല്ലാവരുടെയും. അമ്മ പേടിക്കൊന്നും വേണ്ട. ബാലചന്ദ്രൻ അലീനയെ ഏത് രീതിയിൽ സംരക്ഷിക്കാൻ നോക്കിയാലും ഇത്തവണ അവൾ ആ വീട്ടിൽ നിന്ന് പുറത്തായിരിക്കും. അന്യ രാജ്യത്തുനിന്ന് ഞങ്ങൾ രണ്ടുപേരും വന്നിരിക്കുന്നത് വെറുതെയല്ല, രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ഇനി കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ കാണിക്കുന്നത് രാജീവൻ പുറത്തു നിന്ന് ഫോൺ വിളിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും വൈജയന്തി വന്നു. നീ ഒറ്റയ്ക്കേ ഉള്ളോ? ആ, അല്ല നിങ്ങളെപ്പോൾ എത്തി? രാവിലെ എത്തി. ശിവേട്ടൻ എന്തിയേ? അകത്തുണ്ട്, വാ. അങ്ങനെ അകത്തേക്ക് കയറി പോവുകയാണ് വൈജയന്തി. എന്നിട്ട് ഇവരെല്ലാവരും കൂടി ഇരുന്ന് ഗൂഢാലോചന നടത്തുകയാണ്, അലീനയെ എങ്ങനെ പുറത്താക്കാം, അതാണ് ഇവരുടെ മെയിൻ ടാർഗറ്റ്. അപ്പോൾ കമല ചായയൊക്കെ ആയിട്ട് വന്നു. ഇനി ചായ കുടിച്ചുകൊണ്ട് വർത്താനം പറ. ഞാൻ അമ്മയെ ഇവിടെ കൊണ്ടുവിടാനുള്ള ഒന്നാമത്തെ കാരണം അമ്മയുടെ പേരും പറഞ്ഞ് അലീനയെ അവിടെ ജോലിക്ക് വെക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ശിവേട്ടൻ എന്ത് പറയുന്നു? അവളെ അവിടെ നിന്ന് പറഞ്ഞയക്കാതെ നമ്മൾ തിരിച്ചു പോകുന്ന പ്രശ്നമില്ല എന്ന് ശിവൻ രാജീവനോട് പറഞ്ഞു. പറഞ്ഞയക്കാനോ? കാലെ പിടിച്ച് നിലത്തൂടെ വലിച്ചഴിച്ച് റോഡിലെറിയണം അവളെ, അതാ വേണ്ടത്. ആവേശം അധികം വേണ്ട രാജീവൻ, നടക്കുന്ന കാര്യം പറ. ബലം പ്രയോഗിച്ചല്ലാതെ അവളെ ഇറക്കി വിടാൻ പറ്റത്തില്ല. ആദ്യം നമുക്ക് ബാലചന്ദ്രനുമായിട്ട് സംസാരിക്കാം, വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങൾ ഓരോന്ന് പറയാം. ബാലചന്ദ്രൻ അവളെ പറഞ്ഞയക്കുന്നില്ലെങ്കിൽ നമ്മൾ ബലം പ്രയോഗിച്ച് ഇറക്കി വിടുമെന്ന് തന്നെ പറയണം. പറഞ്ഞാൽ മാത്രം പോരെ ശിവേട്ടാ, അങ്ങനെ ചെയ്യണം. ബാലചന്ദ്രൻ്റെ കൺമുന്നിൽ കൂടി അവളെ പിടിച്ചോണ്ട് പോയി റോഡിൽ തള്ളണം. ശിവേട്ടാ, ഞാൻ രാവണിമാമയുടെ മക്കളോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, കൃഷ്ണനുണ്ണിയും ഗിരീഷും. അവർ രണ്ടുപേരും ശാസ്തമംഗലത്തുണ്ട്, അവധിക്ക് വന്നതാ. എൻ്റെ ആങ്ങളയുടെ മോൻ അരുണിനോട് ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് കമല പറഞ്ഞു. നമ്മളൊരു സംഘമായിട്ട് ചെല്ലുമ്പോഴേ അയാളൊന്ന് പതറും. നമ്മൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചെല്ലുമ്പോഴാണ് അയാൾക്ക് പേടിയില്ലാത്തത്. പഞ്ചായത്ത് പ്രസിഡന്റ്, കരയോഗക്കാർ, കൗൺസിലർ അങ്ങനെ ആരെങ്കിലും വേണോ എന്ന് കമല ഇങ്ങനെ ചോദിക്കുകയാണ്. ബാലചന്ദ്രൻ നിക്കക്കള്ളി ഉണ്ടാവരുത്. അലീനയെ ബലം പ്രയോഗിച്ച് ഇറക്കി വിടാനൊക്കെ പറ്റും, പക്ഷെ വൈജയും ബാലചന്ദ്രനുമായിട്ടുള്ള ബന്ധം ഒന്നുകൂടി വഷളാകും, അതാ പ്രശ്നം എന്ന് ശിവേട്ടൻ ഇങ്ങനെ പറഞ്ഞപ്പം വഷളായിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, എന്നോട് ആയുഷ്കാലം മുഴുവൻ മുഖവും വീർപ്പിച്ചുകൊണ്ട് നടന്നാലും ഒരു കുഴപ്പമില്ല. അപ്പം നാളെ തന്നെ നമ്മൾ കടപ്പാട്ടൂര് പോകുന്നു, അലീനയുടെ കാര്യത്തിലൊരു തീരുമാനമാക്കിയിട്ട് തിരിച്ചു പോരുന്നു. എനിക്ക് അത്ര മതി, വേറെ ഒന്നും വേണ്ട എന്ന് വൈജയന്തി ഇങ്ങനെ പറയുകയാണ്. കമലയ്ക്കാണ് ഭയങ്കര സന്തോഷം, ഈ പ്രശ്നമൊക്കെ ഇങ്ങനെ പ്രശ്നമാകുന്നത് കൊണ്ടുള്ള ഒരു സന്തോഷമാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എന്തായാലും ബാലചന്ദ്രൻ്റെ ഫോൺ വിളിച്ച് ഇവർ സംസാരിക്കുന്നുണ്ട് കേട്ടോ നാളത്തെ എപ്പിസോഡിൽ, രാജീവനും ശിവനും കൂടിയിട്ട്.
എന്തായാലും അലീനയെ പുറത്താക്കാൻ ആക്കിയിട്ടേ തിരിച്ചു പോരുള്ളൂ, പ്രശ്നം തീരാൻ കുറച്ച് നാൾ പിടിക്കും എന്ന് ബാലേന്ദ്രൻ ഒരു ഓർമ്മപ്പെടുത്തൽ നൽകുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ വൈജയന്തി തിരികെ വീട്ടിലെത്തിക്കഴിഞ്ഞിട്ട് അലീനയോട് കുറച്ച് വെല്ലുവിളിയൊക്കെ നടത്തുന്നുണ്ട്. എന്റെ ആങ്ങളുമാർ വരുന്നുണ്ട്, ആന വരുന്നുണ്ട്, ചേന വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വെല്ലുവിളികളൊക്കെ നടത്തുന്നുണ്ട്. അലീനയാണെങ്കിൽ ആകെ പേടിയോടുകൂടി ബാലചന്ദ്രനോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവതരിപ്പിച്ച് കഴിയുമ്പോഴേക്കും നീ പേടിക്കൊന്നും വേണ്ട എന്നും പറഞ്ഞ് ബാലചന്ദ്രൻ കട്ട സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്നുണ്ട്. രേവതിക്കുട്ടിയോട് വിളിച്ച് അലീന ഈ വിവരമൊക്കെ പറയുന്നതും നാളത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.